Ace L P S C Achievers Meet twenty twenty two. ഈ ഒരു നിമിഷത്തിൽ നമ്മൾക്കിവിടെ ഏറ്റവും കുറേ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഈ ടോപ്പേഴ്സ് ഇങ്ങനെ എൻ്റെ അടുത്ത് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
വൃന്ദ.
വൃന്ദ. ആ, വൃന്ദ ചേച്ചി, എങ്ങനെയായിരുന്നു ഏസിലത്തെ ഒരു പഠനാനുഭവം?
എൻ്റെ എൽ പി എസ് എ പഠനം എന്ന് പറഞ്ഞാൽ എയ്സ് എന്നുള്ളത് കേട്ടറിവുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോച്ചിങ് സെന്റർ ആയിട്ട് ഇങ്ങനെ കേട്ടറിവുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് തന്നെയുള്ള പഠനങ്ങളിലൊക്കെ ഇരുന്നു. അപ്പോൾ അടുത്ത എൽ പി എസ് എ എന്നുള്ളത് എന്തായാലും ഒരു ലക്ഷ്യം വെച്ച് പഠിച്ചിരുന്നു. ആ സമയത്ത് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് മോന് നാല് നാൽപ്പത് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് തന്നെ എയ്സില് സി ബാച്ച്, അതായത് മൂന്നാമത്തെ ബാച്ചിലായിരുന്നു ഞാൻ ചേർന്നത്. രണ്ട് ദിവസം ക്ലാസ്സിന് പോയി, പിറ്റേന്ന് കേരളം മൊത്തം ലോക്കായി, കൊറോണ സീസൺ ആയിരുന്നല്ലോ. അതുകൊണ്ട് കോച്ചിങ്ങിന് ആ എയ്സ് പോണം എന്നുള്ളൊരു സ്വപ്നം അവിടെ നിന്നു എന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ നല്ല നല്ല നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അവിടെ തന്നിരിക്കുന്നത്. കാരണം ഞാൻ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഓരോ പത്ത് പേരുള്ള ടെക്സ്റ്റ് ബുക്കും ഇരുന്ന് എഴുതി ഉണ്ടാക്കുമ്പോൾ എയ്സ് അത് കറക്റ്റായി ഓരോ പോയിന്റ് എഴുതിയിട്ടുള്ള മെറ്റീരിയലുകൾ നമുക്ക് തന്നിരുന്നു. പിന്നെ അതോടൊപ്പം ഓൺലൈൻ ക്ലാസ്സുകൾ വളരെയധികം ഉപകാരപ്പെട്ടു. നല്ല ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അത് കേൾക്കും, നോട്ട് എഴുതി വെക്കും, പഠിക്കും. അതുപോലെ പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ വരെ എക്സാമിന് എങ്ങനെ അവിടെ ചെന്നിട്ടുള്ള ഓരോ ഇതും സാറന്മാര് ക്ലാസ് കറക്റ്റ് ആക്കി തന്നിരുന്നു.
എന്തായാലും ഏസിന്റെ കൊറോണ സമയത്ത് പറഞ്ഞു, ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ വിചാരിച്ചു ദൈവമേ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷെ ഓൺലൈൻ സെക്ഷൻ അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് അത്രയും ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ഈ ഓൺലൈൻ സെക്ഷന്റെ സമയത്ത് മെന്റേഴ്സ് എങ്ങനെയായിരുന്നു, ഏസിന്റെ മെന്റേഴ്സ് എങ്ങനെയായിരുന്നു സഹായിച്ചിട്ടുണ്ടായിരുന്നത്?
വളരെ സപ്പോർട്ടായിരുന്നു. കാരണം നമുക്കൊന്ന് നമ്മൾ പഠനത്തിൽ ഒന്ന് ബാക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് മോട്ടിവേഷൻ തരും. അത് നല്ല ഉപകാരപ്രദമായിരുന്നു.
എന്തായാലും ഫാമിലിയുടെ സപ്പോർട്ടും ഏസിന്റെ സപ്പോർട്ടൊക്കെ കൂടിയിട്ട് ഇപ്പോൾ റാങ്കിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഈ റാങ്ക് ഒക്കെ പ്രതീക്ഷിച്ച് എക്സാം ഒക്കെ എഴുതാൻ പോകുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നമുക്ക് നമ്മുടെ മത്സര പരീക്ഷ എന്നുള്ള അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു വഴികാട്ടി തന്നെയാണ് എയ്സ്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പുണ്ട്.
നിങ്ങളിങ്ങനെ മനസ്സിൽ നിന്ന് ഏസിനെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഏസില് ചേച്ചിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്?
ഒ എം ആർ ഒ എം നമുക്ക് ഓൺലൈനിൽ കൂടെ ആവുമ്പോൾ എനിക്ക് കിട്ടിയത് എക്സാം ചെയ്യാനും അത് നമ്മളെ മാർക്ക്, നമ്മുടെ റാങ്ക് അതറിയാനുള്ള ഒരു സെക്ഷൻ ഇതുണ്ടായിരുന്നു. അത് നമുക്ക് വളരെ ഉപകാരമായിരുന്നു. കാരണം നമുക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റിയിരുന്നു.
സ്ട്രിക്റ്റ് ആയിരുന്നോ അതോ എൻജോയ് ചെയ്ത് പഠിക്കുകയായിരുന്നോ?
എൻജോയ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്.
എൻജോയ് ചെയ്തിട്ടാണ് ഈ റാങ്ക് ലിസ്റ്റിൽ എത്തി നിൽക്കുന്നത്. എന്തായാലും ചേച്ചിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ, ഒപ്പം തന്നെ നന്ദി.
Thank you.